ഊരിപ്പിടിച്ച വാളിന്റെയും വടിവാളിന്റെയും ഇടയിലൂടെ നടന്ന പിണറായി വിജയൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് PV അൻവറിനെ. കേരളത്തിന്റെ ശക്തനായ മുഖ്യമന്ത്രിയെ നേരിട്ട് എതിർക്കാൻ ഇതുവരെ ആരും ധൈര്യം കാണിച്ചിരുന്നില്ല. അങ്ങനെ ധൈര്യം കാണിച്ച ഒരേയൊരു വ്യക്തി നിലമ്പൂർ സിംഹം PV Anwar മാത്രമാണ്. ഒരു കാലത്ത് CPM cyber ആക്രമണത്തിന്റെ കുന്തമനയായിരുന്നു PV Anwar. കടന്നൽ രാജ എന്ന വിളിപ്പേര് വരെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ PV Anwar police സംഘത്തിലെ തലപ്പത്തെ പുഴുക്കുത്തുകൾക്കെതിരെ സംസാരിച്ചപ്പോൾ അൻവർ പാർട്ടിയുടെയും പിണറായിയുടെയും കണ്ണിലെ കരടായി മാറി. തന്റെ ഗുരുതുല്യനെന്ന് വിശേഷിപ്പിച്ച പിണറായി വിജയനെ പരസ്യമായി തള്ളിപ്പറയാൻ അൻവർ തയ്യാറായി. ആരുടെയും സഹായമില്ലാതെ ഒറ്റക്ക് നിലമ്പൂരിൽ നിന്ന് ജയിച്ചു വന്നയാളാണ് PV Anwar. ഒരു പാർട്ടിയുടെയും സഹായം അദ്ദേഹത്തിന് ആവശ്യമില്ലായിരുന്നു, LDF അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിട്ട് പോലും. പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടിയും അടിച്ചമർത്തപ്പെട്ടവർക്കും വന്യജീവി ആക്രമണത്തിൽ ഇരയായവർക്ക് വേണ്ടിയും അങ്ങനെ താഴേക്കിടയിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്ന PV Anwar ഇന്ന് ജനങ്ങളുടെ മുന്നിൽ ഹീറോയാണ്. ഇന്ന് അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റിയെങ്കിലും നാളെ അദ്ദേഹം രാജാവായാണ് തിരിച്ചു വരുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിലമ്പൂരുകാർ ഭാഗ്യവാന്മാരാണ്. കാരണം ഇത്രയും ആണത്തമുള്ള, തെറ്റുകൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ കപ്പാസിറ്റിയുള്ള ഒരു MLA ആണ് അവർക്ക് കിട്ടിയത്. ജീവനിൽ ഭയന്നുകൊണ്ട് പലരും പറയാൻ മടിച്ച പല സത്യങ്ങളും തുറന്നു പറയാൻ അൻവർ ചങ്കൂറ്റം കാണിച്ചു.